അങ്ങനെ കാത്തു കാത്തിരുന്ന് ഡിസംബർ ട്വൻറ്റി സെവൻത് ആയപ്പോഴേക്ക് ആദ്യത്തെ YouTube income എൻ്റെ അക്കൗണ്ടിലേക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയാണ് എനിക്ക് കിട്ടിയത്. അത് തീർക്കാനുള്ള ഓട്ടമാണ് ഈ കാണുന്നത്. മദർ ഇൻ ലോയുടെ അനിയത്തി ഷെർലാൻഡിയും മോള് സിമ്പിളും ഉണ്ട് കൂടെ. അവർക്കും ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ പരിപാടികൾ നടക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അവരുടെ ഒപ്പമാണ് ഇറങ്ങി. മുടി വെട്ടണമെന്ന് ക്രിസ്മസിനൊക്കെ മുമ്പേ വിചാരിച്ചിരുന്നെങ്കിലും നമ്മുടെ പാർലറിലെ തിരക്ക് കാരണം അത് നടന്നില്ല. അഷ്ടമുടിയിൽ പോയിട്ട് എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ മുടി വെട്ടി. അവിടുന്ന് നേരെ പോയത് ആർ പി മോളിലേക്കാണ്. അവിടുന്ന് മൂന്ന് കോഫി കുടിച്ച വകയിൽ തൊണ്ണൂറ് രൂപ വീണ്ടും. ആൻറ്റിക്ക് രണ്ട് മൂന്ന് ടോപ്പൊക്കെ എടുക്കാനായിട്ടാണ് പോയതെങ്കിലും പിന്നീട് എൻ്റെ ക്യാമറാമാനോന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ മെൻസ് സെക്ഷനിൽ പോയി ആലന് ഒരു ഷർട്ടും രണ്ട് മൂന്ന് ടീ ഷർട്ടും ഒക്കെ എടുത്തു. അതിനെല്ലാത്തിനും കൂടെ ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് രൂപയായി. മിക്സർ ഗ്രൈൻഡറൊക്കെ അവിടെ നോക്കിയെങ്കിലും എല്ലാം വളരെ വലിപ്പമുള്ളതായിരുന്നു. എൻ്റെ കിച്ചണിൽ ഒന്നാമത് സ്ഥലമില്ലാത്തതുകൊണ്ട് എനിക്ക് കുഞ്ഞു സാധനങ്ങൾ മതിയായിരുന്നു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ആൻറ്റി അവിടെ കോണൊക്കെ മേടിച്ച് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പമ്പിന്ന് കിട്ടിയ മിഠായിയൊക്കെ കുറിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ജിയോ മാർട്ട് മാടന്നടയിലേക്കാണ് വന്നത്. കളർ കോമ്പിനേഷൻസ് ഒക്കെ എങ്ങനെ വേണമെന്ന് എൻ്റെ മൈൻഡിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അങ്ങനെ മനസ്സിന് പിടിച്ചതുപോലെ ദേ പ്രസ്റ്റീജിൻ്റെ ഈ ഒരു മിക്സർ ഗ്രൈൻഡർ ഞാൻ എടുത്തു. പ്ലസ് ഒരു ജ്യൂസറും ഒരു ചെറിയ സ്ട്രെയിറ്റ്നറും ഒരു ക്ലോത്ത് സ്റ്റാൻഡും കൂടെ ഞാൻ മേടിച്ചു. ഇതിനെല്ലാത്തിനും കൂടെ എനിക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായി. അവർക്ക് തിരിച്ച് കൊട്ടിയത്തോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ വീണ്ടും എന്നെയും കൊണ്ട് തീരദേശം വഴി കറങ്ങണ്ടെന്ന് കരുതിയിട്ട് ഞാനൊരു ഓട്ടോ എടുത്താണ് വീട്ടിലേക്ക് വന്നത്. അതിന് നൂറ്റി ഇരുപത് രൂപ. ഇങ്ങോട്ട് വന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയാണെങ്കിൽ ചിലവായത് nine thousand seven hundred and seventy four റുപ്പീസാണ്. ഒൻപതിൻ്റെ കണക്ക് മലയാളത്തിൽ പറയുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നാളെ കാണാം.